ഇന്ന് ഊണിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇന്ന് ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെമ്മീനും മുരിങ്ങക്കായും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്, കുടംപുളിയൊക്കെ ഇട്ടിട്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പച്ചച്ചക്ക, ചക്കപ്പുഴുക്കെന്ന് പറയും. അതിൽ നിന്ന് കുറച്ചെടുക്കാം. നാടൻ ചക്കയാണ് കേട്ടോ. പിന്നെ പയറുപ്പേരുണ്ട്, കൊത്തമരയാണ്. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: ചെമ്മീൻ കറി, ചക്കപ്പുഴുക്ക്, പിന്നെ കൊത്തമര ഉപ്പേരുണ്ടാക്കിയത്. ഇനി കഴിച്ചു നോക്കിയാലോ? എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ആ മീൻ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൊത്തമരയും പിന്നെ ചക്കപ്പുഴുക്കും എല്ലാം കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.